ഇവരൊക്കെ ഇതിലെ ആൾക്കാരാണ്. കാരണം ഇവർക്ക് എപ്പോൾ വേണമെങ്കിലും ലഹരി പാടിലും സ്റ്റോക്കാ പോലീസുകാർക്ക്. പെട്ടെന്ന് ഇവർ ഇവിടെ കയറുക, പോസ്റ്റിൽ കയറി റെഡി ചെയ്യുക, അപ്പോൾ ലഹരി കിട്ടും, അവരത് ഉപയോഗിക്കും. എന്തെങ്കിലും അതല്ല വേറെ കിട്ടിയാലും അവരുപയോഗിക്കും. കുറച്ചൊക്കെ കൊടുക്കും, നമുക്ക് ആവശ്യമില്ല മാറ്റി വെച്ചിട്ടേ ബാക്കി കൊടുക്കുള്ളൂ. എന്താ വിഷയം? പൊന്നാനി ജോലിക്കിടെ മദ്യപിച്ചതായി കണ്ടെത്തിയ ഗ്രേഡ് SIയെ സസ്പെൻഡ് ചെയ്തു. പൊന്നാനി സ്റ്റേഷനിലെ ഗ്രേഡ് SI രാജേഷിനെയാണ് ജില്ലാ പോലീസ് മേധാവി R Vishwanath വിധമായി സസ്പെൻഡ് ചെയ്തത്. ഒരു മാസമായി നിർദ്ദിഷ്ട ദേശീയ പാതയിലെ ഹൈവേ പെട്രോൾ വിഭാഗത്തിലായിരുന്നു തിരുവനന്തപുരം സ്വദേശിയായ ഗ്രേഡ് SI Rajesh ജോലി ചെയ്തിരുന്നത്. തിരൂർ CI Jinesh നടത്തിയ പരിശോധനയിലാണ് ജോലിക്കിടെ മദ്യപിച്ചിരുന്നതായി കണ്ടെത്തിയത്. CI നൽകിയ റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് ജില്ലാ പോലീസ്. അത് നല്ലല്ലേ, ഇതൊക്കെ നല്ലോണം ഉണ്ടായില്ലേ പോലീസുകാരൊക്കെ ഫുള്ള് പള്ള നല്ലോ അടിക്കുന്നില്ലേ, ആരോ നോക്കാൻ. ചില ആളുകളൊക്കെ പോലെ അവരെ നേരെ നോക്കൽ തുടങ്ങിയിപ്പോൾ തിരിഞ്ഞു തുടങ്ങിയാണ് പോലീസുകാരെ. ഇതിപ്പോൾ മദ്യം പറഞ്ഞ കേട്ടോ, മദ്യം നയിക്കൊള്ളുന്നില്ല, ഇതിപ്പോൾ പരമ മദ്യമൊക്കെ പറയുള്ളൂ. പിന്നെ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ആളുകൾ കള്ളുപൊടിനല്ല, അതല്ല സസ്പെൻഷൻ എന്താണല്ലോ, ഒക്കെ കള്ളുപൊടിനാണല്ലോ. ഏത് പോലീസുകാർ, എത്രയോ പോലീസുകാരെ നമ്മൾ സസ്പെൻഡ് ചെയ്തിട്ട് കേട്ടില്ലേ? കേട്ടുകൾ അവസാനം എന്താ തിരിച്ചെടുക്കും അല്ലേ? നിങ്ങൾ കേട്ടോ എവിടെയെങ്കിലും പോലീസുകാരെ ഡിസ്മിസ് ചെയ്ത് എവിടെ? അങ്ങനെ സംഭവമില്ല. ഇത് അരീന ഇത്ര പ്രായം ആയില്ലേ, വല്ല പണിക്കും പോയിക്കൂടെ, പ്രായം അതിലേ പണിക്ക് പോയിക്കൂടെ, ഇത്ര പ്രായമായി എന്താ നല്ല പണി. പ്രായമായാൽ എങ്ങനെ ജോലിക്ക് പോവാ മോളെ? എന്താ ഈ മോള് പറഞ്ഞേ? ഈ അന്തല്ലേ, ഇനി ഇരുന്നല്ലേ വെള്ളം ഇതൊക്കെ കഴിയുള്ളൂ. പ്രായമായില്ലേ, തീരെ അന്തല്ല. എന്താ പേര്? അരീന. എന്ത് പണിക്ക് പോകാനാണ് വേറെ? പ്രായമായില്ലേ എന്ന് നീ തന്നെ പറയുന്നു. എന്ത് പണിക്കാ പോണേ? അത്രയൊക്കെ പ്രായം നിനക്ക് ആയിട്ടില്ല കേട്ടാ. ആ, അപ്പൊ ഇപ്പോൾ യങ്ങാണ്. പിന്നെ ഇതിൽ നമ്പറേക്ക് കമൻറ്റ് ബോക്സിൽ നമ്പർ ഇടാം, എന്റെ മൊബൈൽ നമ്പർ ഞാൻ വിളിച്ചാൽ പറഞ്ഞുതരാം, അപ്പോൾ കാണിച്ചു തരാം. നോമ്പാണ് കൂടുതൽ പറയില്ല.
അപ്പം എന്താ പറഞ്ഞത് പോലീസുകാർ? ഇത് ജനങ്ങൾ കുറേ പോലീസുകാരെ പിടിക്കലുണ്ട്, പലർക്കും പിടിക്കലുണ്ട്. അപ്പം നമ്മൾക്ക് കണ്ടുപിടിക്കാൻ അവർക്ക് സസ്പെൻഷൻ എന്ന് പറഞ്ഞ് ലീവ് കൊടുക്കും. സസ്പെൻഡ് ചെയ്തു, സസ്പെൻഡ് ചെയ്തു. അത് കേട്ടുകാട്ടി അല്ലേ സമരം പിൻവലിക്കും, പിന്നെ പിൻവലിക്കുകയൊക്കെ ചെയ്യും നമ്മൾ അല്ലേ, പിൻവലിക്കുകയൊക്കെ ചെയ്യും. സസ്പെൻഡ് ചെയ്തു, അത് താൽക്കാലികമായിട്ടുള്ള ഒരു നമുക്കൊരു ആശ്വാസം തരികയാണ്. നമ്മളെ കണ്ടുപിടിക്കുന്നത് സത്യത്തിൽ എന്താണ്, ഇയാൾക്ക് സന്തോഷമാണ്. 6 മാസം ലീവായി, 3 മാസം ലീവായി, സന്തോഷമാണ്. തിരിച്ചു വരും, ഒക്കെ തിരിച്ചെടുക്കും. അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ അന്വേഷണ വിധേയമായിട്ട് അദ്ദേഹത്തിന് റെസ്റ്റ് കൊടുത്തു എന്നർത്ഥം. നിങ്ങൾ കേട്ടോ ഏതെങ്കിലും പിരിച്ചിട്ടത്? സർവീസിന് പിരിച്ചിട്ട ഒരു ഉദ്യോഗസ്ഥരുമില്ല. 100ക്ക് 99ഉം ഇല്ല 100 ഉണ്ടെങ്കിൽ എവിടെ? അല്ലെങ്കിൽ സ്ഥലം മാറ്റി. അടുത്ത കാര്യം ഇതൊക്കെയല്ലേ നടക്കണത്. വെറുതെ ജനങ്ങളെ കണ്ടുപിടുന്നല്ലേ. ഇവരൊക്കെ ഒന്നാണ്. പിന്നെ പള്ളിയിലെ അച്ഛൻ തെറ്റ് ചെയ്യുക അന്വേഷിക്കുന്നവരുടെ കായ്പേര് പറഞ്ഞ മാതിരിയൊക്കെ ഒക്കെ അവരെന്നെയാണ് എല്ലാ ടീമും. നമ്മൾ ജനങ്ങൾ ഇങ്ങനെ തനി അന്തംകമ്മികളെ എങ്ങനെ നടക്കുക, നമ്മളെ കൊട്ടന്മാരാക്കുക എന്നല്ലാതെ. നമുക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ സമരം ചെയ്യും. അപ്പോൾ സമരം ചെയ്യുമ്പോൾ അവിടെ സസ്പെൻഡ് ചെയ്തു, അല്ലെങ്കിൽ സ്ഥലം മാറ്റി എന്നൊക്കെ പറയും. അവിടെ ഒന്നും കാര്യമില്ല, ഡിസ്മിസ് വേണം. ഇത്തരം മദ്യപിക്കുന്ന പോലീസുകാരെ, മദ്യം തന്നെയാണോ ആർക്കറിയാം, MDMA ആണോ? അല്ല പോലീസുകാരെല്ലാം ഉണ്ടാവും, അവർക്കെല്ലാം കിട്ടുമല്ലോ. അപ്പോൾ സസ്പെൻഡ് കൊണ്ട്.